നമസ്കാരം. മലയാളത്തിന്റെ ജനകീയ ഭക്തകവി പൂന്താനത്തിന്റെ ജന്മദിനമാണ് ഇന്ന്. കുംഭമാസത്തിലാകുന്നു നമ്മുടെ ജന്മനക്ഷത്രം അശ്വതി നാളെന്നും എന്ന ജ്ഞാനപ്പാനയിലെ വരികൾ കണക്കിലെടുത്താണ് എല്ലാ വർഷവും കുംഭമാസത്തിലെ അശ്വതി നക്ഷത്രത്തിൽ പൂന്താനം ദിനം ആഘോഷിക്കുന്നത്. ശ്രീകൃഷ്ണന് കുചേലൻ എങ്ങനെയാണോ അതുപോലെയാണ് ഗുരുവായൂരപ്പന് പൂന്താനമെന്നാണ് ഭക്തരുടെ വിശ്വാസം. പൂന്താനം എന്നത് ഇല്ലപ്പേരാണ്. മധ്യകേരളത്തിലെ പഴയ വള്ളുവനാട് താലൂക്കിൽ നെന്മേനി അംശത്തിൽ കീഴാറ്റൂർ എന്നൊരു ചെറിയ ഗ്രാമപ്രദേശത്തെ പൂന്താനം എന്ന ഇല്ലത്തായിരുന്നു നമ്പൂതിരി ജനിച്ചതും ജീവിച്ചതുമെന്നാണ് വിശ്വാസം. ഇല്ലപ്പേരിൽ അറിയപ്പെട്ടിരുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം ആർക്കും വ്യക്തമല്ല. വേളി കഴിഞ്ഞ് ദീർഘനാളായിട്ടും അദ്ദേഹത്തിന് സന്താനലാഭമുണ്ടായില്ല. നേർച്ചക്കാഴ്ചകളും പ്രാർത്ഥനകളുമായി കഴിഞ്ഞ അദ്ദേഹത്തിന് നീണ്ടുനിന്ന അനവധ്യ ദുഃഖത്തിനൊടുവിൽ ഉണ്ണി പിറന്നപ്പോൾ ഇല്ലത്ത് സന്തോഷവും ശാന്തിയും കളിയാടി. എന്നാൽ അന്നപ്രാശ ദിനത്തിൽ ആ കുഞ്ഞ് മരിച്ചതോടെ പൂന്താനം ലൗകിക ജീവിതത്തിൽ പൂർണ്ണ വിരക്തനായി. തന്റെ ജീവിതം ഭഗവത് സേവയ്ക്കായി മാത്രം മാറ്റിവെച്ചു. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ വേറെ വേണമോ മക്കളായി എന്ന് അദ്ദേഹം ജ്ഞാനപ്പാനയിൽ പാടിയത് ഇങ്ങനെ ലൗകിക വിരക്തി വന്നപ്പോഴാണ്. ചിത്തം ഭഗവാനിൽ ലയിപ്പിച്ച ഉത്തമ ഭക്തനല്ലാതെ മറ്റാർക്കാണ് ഇങ്ങനെ എഴുതാൻ സാധ്യമാവുക? മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് നാരായണീയം രചിച്ച അതേ കാലഘട്ടത്തിലാണ് പൂന്താനം ജ്ഞാനപ്പാനയും രചിച്ചതെന്ന് കരുതപ്പെടുന്നു. തന്റെ ജ്ഞാനപ്പാന വായിച്ച് വേണ്ട തിരുത്തലുകൾ നിർദ്ദേശിക്കാൻ മേൽപ്പത്തൂരിനെ സന്ദർശിച്ച പൂന്താനത്തെ താൻ സംസ്കൃത പണ്ഡിതനാണെന്നും മലയാളം ഭാഷയിൽ എഴുതിയത് നോക്കുവാൻ പറ്റില്ലെന്നും ഭട്ടതിരിപ്പാട് പൂന്താനത്തോട് പറഞ്ഞു. വളരെ വിഷമത്തോടെ പൂന്താനം സ്വന്തം ഇല്ലത്തേക്ക് തിരിച്ചുപോയി. അന്ന് രാത്രി ഭട്ടതിരിപ്പാടിന്റെ വാതരോഗം മൂർച്ഛിച്ചു. വേദന സഹിച്ച് അദ്ദേഹം ഉറങ്ങിപ്പോയി. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ ഭട്ടതിരിക്ക് സ്വപ്നദർശനം നൽകിയത്രേ. മേൽപ്പത്തൂരിന്റെ സംസ്കൃത കാവ്യത്തെക്കാൾ തനിക്കേറെ ഇഷ്ടം പൂന്താനത്തിന്റെ ഭാഷാകാവ്യമാണെന്നും അതുകൊണ്ട് തെറ്റിതിരുത്തി കൊടുക്കണമെന്നും സ്വപ്നത്തിൽ ഭഗവാൻ ആവശ്യപ്പെട്ടു. ജ്ഞാനപ്പാനയിലെ തെറ്റിതിരുത്തി കൊടുക്കുന്നതോടെയാണ് ഭട്ടതിരിപ്പാടിന്റെ വാതരോഗത്തിന് ശമനമുണ്ടായതെന്ന് പുരാണകഥകൾ പറയുന്നു. പാണ്ഡിത്യഭക്തിയേക്കാൾ നിഷ്കളങ്ക ഭക്തിയാണ് ഭഗവാന് പ്രിയമെന്ന് ഇക്കഥ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ജ്ഞാനപ്പാനയിലെ ഓരോ വരികളും ഇന്നത്തെ മനുഷ്യജീവിതത്തെ സംബന്ധിച്ചും ഏറെ പ്രസക്തമായി കാണാം. മുടക്കമില്ലാതെ എന്നും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെളുപ്പിന് ഗായിക പി ലീലയുടെ മധുരശബ്ദത്തിൽ ജ്ഞാനപ്പാന കേൾക്കാം. ഭാഷ, കർണാമൃതം, സന്താനഗോപാലം, ദശാവതാര സ്തോത്രം, നാരായണ കീർത്തനങ്ങൾ എന്നിങ്ങനെ ഒട്ടേറെ ചെറിയ കൃതികളും പൂന്താനം രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇല്ലം നിലനിന്നിരുന്ന സ്ഥലത്തിന് സമീപമായി ഗുരുവായൂർ ക്ഷേത്രം വക ഗോശാലയുമുണ്ട്. അദ്ദേഹം എന്നാണ് വിഷ്ണുപാദം പൂകിയെന്ന് വ്യക്തമല്ല. വില്വമംഗലം സ്വാമിയാർ, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്, പൂന്താനം നമ്പൂതിരി, കുറൂരമ്മ എന്നീ കൃഷ്ണഭക്തർ ഗുരുവായൂരപ്പന്റെ ദർശനം കിട്ടിയവരും ഭഗവാനിൽ സായുജ്യമടഞ്ഞവരുമെന്നാണ് വിശ്വാസം.